ഹായ് മലയാളീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞാൻ എന്തായാലും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ വാർത്തയിലേക്ക് പോകാം. ഇന്നത്തെ വാർത്ത എന്ന് പറയുന്നത് കുവൈറ്റിലെ നേഴ്സുമാരായ ദമ്പതിമാരുടെ മരണം നടന്നല്ലോ. അവരുടെ മരണവുമായി ബന്ധപ്പെട്ട കുറച്ചധികം വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത് ഈ ഒരു മെയിൻ ചാനലുകൾ തന്നെ വന്ന വാർത്തകളാണ്. സംഭവം നമ്മൾ ഈ 2025 മുതൽ ഈ ഒരു 2025 എന്നുള്ള ഈ ഒരു സമയം നമ്മൾ കാലെടുത്ത് വെച്ചപ്പോൾ മുതൽ തന്നെ വിചിത്രവും അതുപോലെ തന്നെ മനുഷ്യ മനസാക്ഷി വരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് നമ്മൾ ചുറ്റും കേൾക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വാർത്തകളൊക്കെ കേട്ട് നമ്മൾ അന്നൊക്കെ ഞെട്ടിയെങ്കിൽ ഇപ്പോൾ ആ ഒരു ഞെട്ടലൊക്കെ മാറി ഇപ്പോൾ ഇതൊക്കെ കേട്ട് തഴമ്പിച്ച ഒരു വാർത്ത പോലെയായിരുന്നു. ശരിക്കും ഇന്നത്തെ ജനറേഷൻ ഗ്യാപ്പിന് എന്താ സംഭവിച്ചിരിക്കുന്ന ഒരു പിടിയില്ല. കാരണം പരസ്പരം ഇരുന്ന് വെട്ടും കുത്തും കൊലയും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ചുറ്റും നടക്കുന്നത്. പണ്ട് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുമായിരുന്നു, അത് വിരളമാണ്. പക്ഷെ ഇപ്പോഴത്തെ വാർത്തകൾ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ തന്നെ അന്തിച്ചു നിൽക്കുന്നു. കാരണം അമ്മാതിരിയുള്ള വാർത്തകൾ തന്നെയാണ് കേൾക്കുന്നത്. ഈ അടുത്തുള്ള അഫാൻ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം മനുഷ്യ മനസാക്ഷി വരെ ഞെട്ടിച്ചൊരു വാർത്ത തന്നെയായിരുന്നു. അതുപോലെ തന്നെ ലഹരിക്ക് അടിമപ്പെട്ട ഒരു മകൻ ഉമ്മായെ വെട്ടിക്കൊന്നതും അതുപോലെ ലഹരിക്ക് അടിമപ്പെട്ട ഒരു മകൻ അച്ഛനെ വെട്ടിക്കൊന്നതും ഇതൊക്കെ നമ്മൾ വാർത്തകൾ കണ്ടതാണ്. അതുമാത്രമല്ല, കുഞ്ഞു കുട്ടികളെ വരെ വെറുതെ വിടാത്ത ഒരു സമൂഹമാണല്ലേ. 2 വയസ്സായ ഒരു കുഞ്ഞു കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് തള്ളിയിട്ട ആ ഒരു വാർത്തയും വലിയ രീതിയിൽ വാർത്തയായിരുന്നു. അതും ആ കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ച അമ്മ കൂട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ പരം അതിശയിക്കാനൊന്നുമില്ലല്ലോ. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. എന്തായാലും ഈ ഒരു കുവൈറ്റിലെ മരണം, ബിൻസി സൂരജ് ദമ്പതികൾക്കുണ്ടായ മരണത്തിൽ ഒരുപാട് നിർണായക വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വാർത്തകളിലേക്ക് ഒന്ന് പോകാം. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിന് സമീപമുള്ള ഒരു ഫ്ളാറ്റിലാണ് ഈ ഒരു മലയാളി ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇനി ദമ്പതികൾ ആരാന്ന് പറഞ്ഞാൽ കണ്ണൂർ സ്വദേശിയായ സൂരജ്, അയാൾക്ക് 40 വയസ്സും, അതുപോലെ തന്നെ എറണാകുളം കീഴില്ലം സ്വദേശിയായ ഭാര്യ വിൻസി തോമസ്, അവർക്ക് 38 വയസ്സായിരുന്നു. ഇവ രണ്ടുപേരാണ് കുവൈറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ബിൻസിയുടെ മൃതദേഹം കഴുത്തറുത്ത നിലയിലാണ് കണ്ടെത്തിയത് കേട്ടോ. അതും ഹാളിൽ രക്തം തളം കെട്ടിയ നിലയിലാണ് കാണപ്പെട്ടത്. ഈ ഭാര്യയെ കഴുത്തിൽ മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷമാണ് ഈ ഒരു ഭർത്താവ് ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസിന്റെ നിഗമനം. ഇതാണ് പോലീസ് പ്രാഥമികമായിട്ട് കണ്ടെത്തിയ വിവരങ്ങൾ എന്ന് പറയുന്നത്. അതിനുശേഷമാണ് സൂരജ് സ്വയം കുത്തി മരിക്കുകയായിരുന്നു. അതും ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം സൂരജ് ആരെങ്കിലും വിളിക്കാൻ ശ്രമിച്ചിരുന്നോ എന്നുള്ള അറിയാൻ പോലീസ് എന്തായാലും സൂരജിന്റെ ഫോൺ രേഖകൾ പരിശോധിച്ചു. അതിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങളും കിട്ടി. ഇനി ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ദീർഘനാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇവർ വിവാഹിതരായത്. ശരിക്കും പറഞ്ഞാൽ പ്രണയത്തിന് കണ്ണും മൂക്കും ഇല്ല എന്ന് പറയുന്നത് വളരെ സത്യമാണ് കേട്ടോ. അന്ന് പ്രണയിച്ചിരുന്ന സമയത്തുള്ള നമ്മുടെ പരസ്പര സ്വഭാവം എന്താണെന്നും ഇവരാരും പറയില്ല. അത് ഒട്ടുമിക്ക ആളുകളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണല്ലേ. നമ്മൾ പരസ്പരം സ്നേഹിക്കുന്ന ടൈമിൽ അവന്റെ സ്വഭാവം എങ്ങനെയാണെങ്കിൽ അവളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നമ്മൾ അപ്പം അറിയില്ല. പക്ഷേ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിൽ അവരുടെ ആ ഒരു സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെ. എന്തായാലും ഒരു പ്രണയത്തിന് ശേഷമാണ് ഈ വിവാഹം കഴിച്ചതും. ആ പ്രണയത്തിന്റെ അന്തിമ ഫലം എന്ന് പറയുന്നത് മരണം തന്നെയായിരുന്നു. അതിനുള്ള കാരണങ്ങളൊക്കെ ഓരോന്നായിട്ട് പുറത്തു വരുന്നതേ ഉള്ളൂ. സൂരജിനെ അപേക്ഷിച്ച് ഈ ബിൻസിയുടെ കുടുംബം, അതായത് അവരുടെ കുടുംബം സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബമായിരുന്നു കേട്ടോ. നഴ്സിംഗിന്റെ പഠനശേഷം ഡൽഹിയിലെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ബിൻസി ഈ ഒരു സൂരജിനെ കണ്ടുമുട്ടുന്നത്, പരിചയപ്പെടുന്നത്. ആ ഒരു ടൈമിൽ തന്നെ ഈ ഒരു സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സൂരജിനെ ബിൻസി എന്ത് ചെയ്തു, സ്വന്തം ശമ്പളം കൊണ്ട് തന്നെയാണ് ഈ ഒരു സൂരജിനെ BSc nursing പഠിപ്പിക്കുകയായിരുന്നു. വിദേശത്തൊക്കെ പോകുമ്പോൾ സൂരജിനെയും ഒപ്പം കൂട്ടാനായിരുന്നു അവരുടെ ആ ഒരു പ്ലാന്. അപ്പൊ എന്തായാലും ബിൻസി ഇവിടെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സൂരജിനെ പ്രണയിച്ചതും സൂരജിനെ പഠിപ്പിച്ചതും ഒക്കെ ചെയ്തത്. പക്ഷേ ഇവിടെ നടന്നത് മറ്റൊരു രീതിയിലുള്ള കഥയായിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. കാരണം പഠിപ്പിച്ച് വലിയ നിലയിലാക്കിയിട്ട് ഒപ്പം വിദേശത്ത് കൊണ്ടുപോകാനുള്ള പ്ലാനിങ് തന്നെയായിരുന്നു. അത് ബിൻസി നിറവേറ്റുകയും ചെയ്തു. എന്തായാലും ഈ ഒരു ഡൽഹിയിലെ ജോലിക്കിടയിൽ തന്നെയാണ് ബിൻസിക്ക് കുവൈറ്റിൽ ഡിഫൻസിൽ സ്റ്റാഫ് നഴ്സായി ജോലി ലഭിച്ചത്. തുടർന്ന് ഈ ഒരു BSc nursing പാസ്സായ സൂരജിനെയും വീട്ടുകാരുടെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ടാണ് ഈ ഒരു വിവാഹം കഴിക്കുകയും കുവൈറ്റിലേക്ക് തന്റെ ഒപ്പം കൂട്ടുകയായിരുന്നു. അപ്പൊ അവിടെയും വീട്ടുകാരെ എതിർത്തുകൊണ്ട് തന്നെയാണ് ബിൻസി സൂരജിനെ സ്വന്തമാക്കിയതും അതുപോലെ തന്നെ കുവൈറ്റിലേക്ക് ഈ ഒരു സൂരജിനെ കൊണ്ടുപോയതും. അപ്പൊ ഇതായിരുന്നു അവരുടെ പ്രണയകാലത്തുള്ള ആ ഒരു സംഭവ വികാസങ്ങൾ. അതിനുശേഷമാണ് സൂരജിന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുന്നത്. അതായത് ക്ഷിപ്രകോപം. മൂക്കിന്റെ തുമ്പത്താണ് ഈ ഒരു സൂരജിന് ദേഷ്യം അല്ലെങ്കിൽ കോപം ഉണ്ടാവുന്നത്. അത് തന്നെയായിരുന്നു ഈ ഒരു ജീവിതത്തിലെ എന്താ പറയണ കല്ലുകടിയായിട്ട് മാറിയത്. പെട്ടെന്ന് ദേഷ്യം വരുന്നത് കൊണ്ട് തന്നെ ദേഷ്യം വന്നാൽ എന്തും ചെയ്യുന്ന ഒരു അപകടകാരിയായി മാറി ഈ ഒരു സൂരജ്. അത് മാത്രമല്ല, ഈ സൂരജിന് സംശയരോഗവും ഉണ്ടായിരുന്നു. നല്ല കാര്യല്ലേ, ആ ഒരു ബിൻസി സ്വന്തം ശമ്പളം കൊണ്ടാണ് ഇവനെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇവനെ പഠിപ്പിച്ച് കുവൈറ്റിൽ ഒപ്പം കൂട്ടിക്കൊണ്ടുവന്നത്. എന്തിനാണ്? ഭർത്താവുമൊത്ത് നന്നായിട്ട് സുഖമായിട്ട് ജീവിക്കാനും സൂരജിന് അത്രയും വാല്യൂ കൊടുത്തതുകൊണ്ടാണ് ബിൻസി ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തത്. പക്ഷെ ഇവിടെ നേരെ സൂരജ് ചെയ്ത പ്രവൃത്തി കണ്ടോ? അവന്റെ സംശയരോഗം, ക്ഷിപ്രകോപം, അതൊക്കെ ചെയ്യാനുള്ള എന്തെങ്കിലും യോഗ്യത ഇവനുണ്ടോ? എന്തായാലും ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ബിൻസി ഓസ്ട്രേലിയക്ക് പോകാനും തയ്യാറെടുത്തിരുന്നു. അഞ്ചാമത്തെ വട്ടവും പരീക്ഷ എഴുതിയിട്ട് പാസ്സായതിനു ശേഷമാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളെ നാട്ടിൽ വിട്ടിട്ട് ഓസ്ട്രേലിയക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ബിൻസി നടത്തിയിരുന്നത്. എന്നാൽ ഈ ഒരു ടൈമിൽ തന്നെ സൂരജ് ബിൻസിയെ കൊല്ലാനുള്ള തയ്യാറെടുപ്പുകളും ആരംഭിച്ചിരുന്നു. ഈ ഒരു മരണത്തിന് 2 ദിവസം മുൻപ് തന്നെ ഈ ബിൻസിയുടെ കൂട്ടുകാരി ഈ സൂരജ് വിളിച്ചിട്ട് പറഞ്ഞ വാചകമാണ് അവളെ ഞാൻ കൊല്ലുമെന്നും. എന്തായാലും പാലൂട്ടി വളർത്തിയ കൈകളിൽ തന്നെ കടിച്ചു കൊന്നു എന്നാണ് ഇരുവരുടെയും കൂട്ടുകാർ തന്നെ പറയുന്നത്. ഇരുവരും മരിച്ചതോടെ ആ രണ്ട് കുഞ്ഞുങ്ങളും അനാഥരായി എന്ന് പറയാലേ. എന്തായാലും സൂരജിന്റെ പക്കാ പ്ലാനിങ് തന്നെയായിരുന്നു ബിൻസിയെ കൊലപ്പെടുത്തുക എന്നുള്ളത്. അത് മറ്റൊന്നുമില്ല, നിസ്സാരമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ അവന്റെ സംശയ രോഗങ്ങൾ തന്നെയായിരുന്നു. സംശയിക്കേണ്ട കാരണങ്ങൾ എന്താണ്? ഇത്രയും രണ്ട് പൊടിക്കുഞ്ഞുങ്ങളെയും കൊണ്ടിട്ട് ബിൻസി സ്വന്തം ഭർത്താവ് സൂരജിന് വേണ്ടിയിട്ടുമാണ് ഈ ഒരു ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഒരു തത്രപ്പാടിൽ തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് കണ്ടില്ലേ, സൂരജിന്റെ തനി സ്വഭാവം തന്നെയാണ് പുറത്തു വന്നത്. എന്തായാലും ഭാഗ്യത്തിന് ആ ഒരു കുട്ടികളെ നാട്ടിലെത്തിച്ചത് നന്നായി അല്ലേ? അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താകുമായിരുന്നു? ഈസ്റ്ററിന്റെ നാട്ടിലെത്തി മടങ്ങിയപ്പോഴാണ് ഈ രണ്ട് കുട്ടികളെ കീഴല്ലത്തെ ബിൻസിയുടെ വീട്ടിലാക്കിയത്. 4 ദിവസം മുൻപ് മടങ്ങിയതും ഓസ്ട്രേലിയക്കുള്ള താമസം മാറുന്നതിന് വേണ്ടിയിട്ടുള്ള രേഖകളും മറ്റു തയ്യാറാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇവർ തിരിച്ചു പോകുന്നത്. ഇരുവരെയും കുവൈറ്റിലെ വിവിധ സാംസ്കാരിക സംഘടനകളിൽ വളരെ സജീവ സാന്നിധ്യമായത്. പൊതുസ്ഥലങ്ങളിലൊക്കെ ഭയങ്കര സജീവ സാന്നിധ്യം തന്നെയായിരുന്നു ഇവര്. ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ തന്നെയായിരുന്നു. പക്ഷേ ഹിഡനായിട്ട് മറഞ്ഞിരുന്നുകൊണ്ട് ഓരോ പ്രവൃത്തികളാണ് ശരിക്കും പറഞ്ഞാൽ ഇവരെ ഇത്തരത്തിലാക്കിയത്. ശരിക്കും പറഞ്ഞാൽ കുവൈറ്റിലെ ഒരു കുടുംബത്തിന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന സാമ്പത്തിക ഭദ്രതയുള്ളതായിരുന്നു ഇവരുടെ ഈ ഒരു കുടുംബം. ഈ നിലയിലേക്ക് കുടുംബം എത്തിയത് ബിൻസിയുടെ കഠിനാധ്വാന ഫലമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്നാൽ സൂരജിന്റെ സംശയ രോഗമാണ് ഇതിനെല്ലാം തകർത്തത്. മെയിൻലി നമ്മുടെ ബിൻസി നേഴ്സ് ആണല്ലോ. അപ്പം ഇവർക്ക് രാത്രി ഷിഫ്റ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അത് നേഴ്സുമാരുടെ ഒരു ജോലിയാണല്ലോ, പകലും രാത്രിയൊക്കെ അവർക്ക് ഷിഫ്റ്റിംഗ് ഉണ്ടാവും. എന്തായാലും ഈ രാത്രി ഷിഫ്റ്റിങ്ങിന് ശേഷം ഈ ഒരു ഇതിനെ ചൊല്ലിയുള്ള തർക്കം ഉണ്ടായി കാണുമെന്നാണ് ഇവിടെ സംശയിക്കുന്നത്. ആ ഒരു ദേഷ്യത്തിൽ അയാൾ അവളെ കുത്തിയിരിക്കാമെന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. സംഭവത്തിന് ശേഷം സൂരജ് കൂട്ടുകാരെയും വിളിച്ചിരുന്നു. സംഭവത്തിന് ശേഷം തന്റെ സുഹൃത്തുക്കളോടോ ഭാര്യ തന്റെ കൈകൊണ്ട് മരിച്ചതായും താനും പോകുന്നതായും പറഞ്ഞതായെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു സൂരജ് എന്ത് ചെയ്തു, വാട്സപ്പ് പ്രൊഫൈൽ ഫോട്ടോ നീക്കം ചെയ്യുകയും ആപ്പിൽ നിന്ന് സ്റ്റാറ്റസ് ഫോട്ടോകളും നീക്കം ചെയ്തു. ഓസ്ട്രേലിയക്ക് പോകാനുള്ളത് കൊണ്ടാണ് ഈ ഒരു കുട്ടികളെ അവർ കൊണ്ടുപോകാത്തത്. എന്തായാലും ഇവരെത്തിയ ആ ദിവസം തന്നെ അന്ന് സൂരജിന്റെ അമ്മ ഇവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവര് സ്വാഭാവികമായിട്ട് വിളിച്ചിട്ട് ബിൻസിയോട് സംസാരിക്കണമെന്നൊക്കെ സൂരജിനോട് പറഞ്ഞു. ബിൻസി പുറത്താണ് എന്നായിരുന്നു അന്ന് സൂരജ് പറഞ്ഞത്. എന്തായാലും ബിൻസിയുടെ നെഞ്ചിലും സൂരജിന്റെ കഴുത്തിലുമാണ് കുത്തേറ്റിരുന്നത്. എന്തായാലും സൂരജ് കുവൈറ്റിലെ ആരോഗ്യ മന്ത്രാലയത്തിലാണ് നേഴ്സായിട്ട് ജോലി ചെയ്തിരുന്നതും ബിൻസി കുവൈറ്റിലെ പ്രതിരോധ മന്ത്രാലയത്തിലും സ്റ്റാഫ് നേഴ്സാണ്. ഇരുവരും രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് വ്യാഴാഴ്ച രാവിലെയാണ് ഫ്ളാറ്റിലെത്തിയത്. അതിനുശേഷമാണ് ഈ ഒരു ദാരുണ സംഭവങ്ങൾ തന്നെ ഉണ്ടായത്. എന്തായാലും വെള്ളിയാഴ്ച കുവൈറ്റിലെ പൊതു അവധി ആയതുകൊണ്ട് തന്നെ ശനിയാഴ്ച പോസ്റ്റ്മോർട്ടം നടക്കുമെന്നുള്ള സൂചനയുണ്ട്. മൃതദേഹങ്ങൾ തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ കേരളത്തിൽ എത്തിയേക്കാം. സൂരജിന്റെ മൂത്ത സഹോദരി സുനിതയും കുവൈറ്റിലെ നേഴ്സാണ്. ഇളയ സഹോദരി സുമി ബംഗളൂരുവിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യുന്നുമുണ്ട്.